രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോഴാണ് പ്രതിപക്ഷത്തെ കരുത്തനായ ഒരു നേതാവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടി ഏറെ നാളായി ഭയന്നത് ഒടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിയെ തന്നെ ED arrest ചെയ്തിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഒരു മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കെ അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അറസ്റ്റിലേക്ക് പോകുമെന്ന് ഉറപ്പായതോടെ അധികാരമൊഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനം ചമ്പൈ സോറനെ ഏൽപ്പിക്കുകയായിരുന്നു അദ്ദേഹം. പിന്നാലെ അറസ്റ്റിലാവുകയും ചെയ്തു. 2021 നവംബർ 17-നാണ് ഡൽഹി പുതിയ മദ്യനയം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് അന്നത്തെ ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. മദ്യനയത്തിൽ കോടികളുടെ അഴിമതി നടന്നതായിട്ടുള്ള ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് 2022 ജൂലൈയിൽ പുറത്തുവന്നു. ഇതോടെ ജൂലൈ 31-ന് മദ്യനയം പിൻവലിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയായിരുന്നു ഡൽഹി സർക്കാരിനെയും ആം ആദ്മി നേതാക്കളെയും ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ വേട്ട ആരംഭിച്ചത്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയക്കെതിരെ കേസെടുത്തായിരുന്നു തുടക്കം. 2022 ഒക്ടോബറിൽ സിസോദിയയെ CBI ചോദ്യം ചെയ്യുകയും 2023 ഫെബ്രുവരി 26-ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മാർച്ചിൽ EDയും സിസോദിയയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതേ മാർച്ചിലാണ് മുൻ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളും BRS നേതാവുമായ കെ കവിതയിലേക്കും അന്വേഷണം നീളുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 15-ന് കവിതയെ ED arrest ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ അരവിന്ദ് കെജ്രിവാളിലേക്കും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമെത്തി. കെജ്രിവാളിനെ CBI ചോദ്യം ചെയ്തു. 2023 ഒക്ടോബർ തുടക്കത്തിൽ ആം ആദ്മി MP ആയ സഞ്ജയ് സിംഗ് അറസ്റ്റിലായി. 2023 ഒക്ടോബർ 30-ന് കെജ്രിവാളിന് ആദ്യ ED summons ലഭിച്ചു. തുടർന്ന് അങ്ങോട്ട് അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുമ്പ് വരെയായി 9 സമൻസുകളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. എന്നാൽ പലതരം കാരണങ്ങൾ പറഞ്ഞ് കെജ്രിവാൾ EDക്ക് മുന്നിൽ ഹാജരായില്ല. അറസ്റ്റ് നേരിടേണ്ടി വരുമോ എന്ന ഭയം തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഒടുവിൽ EDയുടെ അവസാന നീക്കത്തിന് മുമ്പ് അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അറസ്റ്റിൽ നിന്നും സംരക്ഷണം നൽകാനാവില്ലെന്ന് കഴിഞ്ഞ ദിവസം കോടതി വ്യക്തമാക്കിയതോടെയാണ് 8 അംഗ ED സംഘം കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. 2 മണിക്കൂർ നീണ്ട റെയ്ഡിനും ചോദ്യം ചെയ്യലിനും ഒടുവിലായി അദ്ദേഹം എന്താണോ ഭയന്നത് അത് തന്നെ നടന്നു. രാത്രി 9ഓടെ ED കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുണ്ടായി. രാജ്യ തലസ്ഥാനത്തും രാജ്യമൊട്ടുക്കും വലിയ പ്രതിഷേധത്തിലേക്ക് പോയ രാത്രിയിൽ അടിയന്തര വാദം തേടി ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയുടെ പടിവാതിൽക്കലുമെത്തി. സുപ്രീം കോടതി രജിസ്ട്രാറെയാണ് ആം ആദ്മി രാത്രി തന്നെ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചത്. എന്നാൽ ഈ പാതിരാത്രിയിൽ വാദം കേൾക്കേണ്ട അടിയന്തര സാഹചര്യമില്ലെന്ന് ചീഫ് ജസ്റ്റിസായ DY Chandrachud വ്യക്തമാക്കുകയായിരുന്നു. എന്നിരുന്നാലും അടുത്ത ദിവസം തന്നെ വാദം കേൾക്കുമ്പോൾ അനുകൂല ഉത്തരവ് വരുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മിയും കെജ്രിവാളുമുള്ളത്.